ഹായ് ഹായ് പേരിന്റെ ർത്ഥം പറഞ്ഞായിരുന്നോ ഈ ശരി കൊള്ളാട്ടോ നന്നായിട്ടുണ്ട് നല്ല ഉടുപ്പ് ഉടുപ്പ് നല്ല നല്ല കളർ ഇത് എപ്പോഴും ഇഷ്ടമുള്ള ഡ്രസ് ഡ്രസ്സല്ലേ എനിക്കറിയാം എനിക്കറിയാം പല കളറിലുള്ളതല്ലേ ഈ ഡ്രസ്സ് അങ്ങനെ ആരും എടുക്കുക എൻ്റെ ഇത്ര ഇത്ര കുട്ടിക്കാലത്തെ ഇത് ിക്കുന്ന കേട്ടോ നല്ല രസമുണ്ട് ഇഷ്ടമാണല്ലേ ഇഷ്ടമാണോ ആ ഇഷ്ടം ഇഷ്ടോ അപ്പൊ അതിന്റെ മേളില് ഇല്ല ഇത് മറ്റേ സെറ്റ് അത് ഉള്ളതോ അതായത് അത് പതിനൊന്ന് വയസ്സിലെ ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കും അതല്ലേ അവൾ എന്നെ തന്നെ ചെറിയ കുട്ടികളിയാണ് അപ്പൊ ഞാൻ വളർന്ന് വലുതായി പറയണേ ഇപ്പൊ നിർത്തണോ കൊറച്ച് വേണ്ട നിർത്തണ്ട വേണ്ട കുറുമ്പോൾ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് പാടിയത് സുജാതമ്മ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ മ്യൂസിക് ജോൺസൺ മാസ്റ്റർ മൂവി ഈ പുഴയും കടന്ന് ഈ പുഴയും കടന്ന് തുന്നി അല്ല ഡിസൈനിങ് തുന്നി ചുമ്മാ ഇല്ല പാടാൻ ചോദിച്ചത് ഒറ്റ ചോദ്യം ഈ പേരെന്താണ് വെച്ചാണോ ണോ ഓക്കേ എങ്ങനെയോ ശരിയായിരിക്കുന്ന പ്രേക്ഷകർക്ക് അവര് തീരുമാനിക്കട്ടെ ഏതാണ് ശരി ഏതാണ് കമന്റ് വരും